ക്ലൈമാക്സ് എന്ന് പറഞ്ഞ സാധനത്തിൽ ഞങ്ങളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം ആ, അവിടെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, നീ ആണോടാ നീ ആണോടാ എന്ന്. കാരണം വെച്ചാൽ സത്യമാണ്, ഇതിനകത്ത് ക്ലൈമാക്സിൽ ആരാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ക്യാരക്ടർ എന്ന് എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. ആർക്കും അധികം അറിഞ്ഞുകൂടാ. ഞങ്ങൾ തന്നെ സെറ്റിൽ മേക്കപ്പ് ചെയ്യുമ്പോൾ പറയും, സത്യം പറയടാ, നിന്റെ നോട്ടം കണ്ടിട്ട് നീയാണെന്ന് തോന്നുന്നല്ലോ, നീ ആണോടാ അല്ലെങ്കിൽ നീ ആണോടാ, ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞ് തമാശ പറയും. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് സാറിനെ കുറിച്ച്, സാറ് സാറ് നേരത്തെ പറഞ്ഞ കറക്റ്റാണ്. ഒരു ഡയറക്ടർ എന്നൊരു ഫീലിംഗ് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. കാരണം അത്രയും നമ്മളൊരു അടുത്ത് നിന്ന് നമുക്ക് ഈ പറയുന്ന കണക്ക് ഈ നമ്മൾ പറയുമല്ലോ, നടന്നു പോകുന്ന കുഞ്ഞിനെ വഴ മ- മറിഞ്ഞു വീഴുമ്പോഴത്തേക്ക് കുഞ്ഞെ അടിച്ചിട്ടായിരിക്കും എണീക്കുന്നെങ്കിൽ അടുത്തതിന് എണീക്കുമ്പോൾ നടക്കാനൊരു പേടിയായിരിക്കും. ആ സ്ഥാനത്ത് സ്നേഹിച്ച് നമ്മൾ വന്ന് മോനെ എണ്ണിച്ച് നിൽക്കും നടക്കും എന്നൊക്കെ പറയുമ്പോൾ അവൻ നല്ല രീതിയിൽ നടക്കും. അതേപോലെയാണ് സാറ്. സാറ് തെറ്റ് കണ്ടാലും സാറ് സ്നേഹത്തോടെ, ആ സാറിൻ്റെ ഒരു ചിരിയുണ്ടല്ലോ, ആ ചിരിയോടെയാണ് നമ്മളടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി ചെയ്യാനും സാറിൽ നിന്ന് കുറേ പഠിക്കാനും പറ്റിയിട്ടുണ്ട്. ആഹ് അടുത്ത മൂവിയിലും അതേപോലെ തന്നെ ഇതിൻ്റെ എക്സ്പീരിയൻസ് സാറിനോട് വർക്ക് ചെയ്യുന്നതന്നെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്.
ഒന്നുകൂടെ എടുക്കാന്ന് പറയും. ഫിലിം ആവുമ്പോഴേ അവിടെ നമ്മൾ മോളെ ഒന്നും എടുക്കാന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസർ ചാടി നമ്മുടെ കൊക്കയ്ക്ക് പിടിക്കും. ഇപ്പം ഡിജിറ്റൽ ആയതുകൊണ്ട് ഏ, മോളെ ഒരു കുഴപ്പമില്ല, നമുക്കൊന്നുകൂടെ എടുക്കാം, സമയമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പഴയ പോലെ ഇത്ര ദിവസത്തിനകത്ത് തീർക്കണമെന്നൊന്നുമില്ല, അങ്ങനെ ഒന്നുകൂടെ എടുക്കാം. സ- സ്നേഹത്തിൽ അപ്പം വീണ്ടും കൂടുതൽ സ്നേഹത്തിൽ പറയും, അത്രയേ ഉള്ളൂ.
ഫിലിം ആയിരുന്നപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ കുറേ പടം ചെയ്താ പുള്ളിയുടെ ഫിലിമിൽ.
ഓരോരുത്തരുടെ പേര് പറയും. അവസാനം അന്നെ പറഞ്ഞ് നിങ്ങൾ തന്നെയെന്ന് പറഞ്ഞു, അവസാനം ഗതി കെട്ട്. അപ്പം അങ്ങനെ ഏഹ്, അതുണ്ടായിരുന്നു. അതൊക്കെ അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു ഇതാണ്. ഇത് ഡി എൻ എ ഒക്കെ നന്നായിട്ട് വരികയാണെങ്കിൽ ഇനി നമുക്ക് അങ്ങനത്തെ ടൈപ്പ് പടം ചെയ്യാൻ തോന്നും. ഇനി എല്ലാവരും നല്ല റിപ്പോർട്ടാണ് വരുന്നത്. ഇനി ഒരു വേറൊരു പാറ്റേൺ ചെയ്യണം, എന്നിട്ട് വീണ്ടും നമ്മുടെ പഴയ സാധനം പുതിയ കുപ്പിയിലാക്കണം. അതാണ് അത് നമ്മുടെ ഒരു മാസ്റ്റർ പീസ് ഒരു സാധനം.